കൊന്നു കുരുവായപ്പന്റെ ഭക്തരുള്ള വീടുകളിൽ ഭഗവാന്റെ നിത്യ സന്ദർശനം ഉണ്ടാവും എന്ന് പറയപ്പെടുന്നു അങ്ങനെയുള്ള വീടുകളിൽ ഭഗവാൻ നിത്യം വന്നു പോകുന്നുണ്ടാവും അങ്ങനെയുള്ള വീടുകളിൽ ഭഗവാൻ കുറച്ച് ലക്ഷണങ്ങളും സമർപ്പിക്കാറുണ്ട് എന്താണ് ആ ലക്ഷണങ്ങൾ ഭഗവാന്റെ ഭക്തരുള്ള വീടുകളിൽ ഭഗവാൻ നിത്യം ദർശനം നടത്തും ആ വീടുകളിൽ ആദ്യത്തെ ലക്ഷണം എന്നുള്ളത് തുളസി ചെടി വളരും എന്നുള്ളതാണ് നമ്മൾ തുളസിയെ നട്ടു നനയ്ക്കാതെ തുളസി ചെടി തഴച്ചു വളരുന്നുണ്ടോ നിങ്ങളുടെ വീടുകളിൽ എന്നാൽ തീർച്ചയായിട്ടും ഉറപ്പിച്ചോളൂ ആ പൊന്ന് ഗുരുവായൂരപ്പൻ ദിവസവും നിങ്ങളുടെ വീടുകളിൽ വന്ന് മടങ്ങുന്നു മടങ്ങുന്നുണ്ട് എന്നുള്ളതാണ് അതിന്റെ ലക്ഷണം എന്നുള്ളത് അങ്ങനെയുള്ള വീടുകളിലെ തുളസി ചെടികൾ പറിച്ചുകൊണ്ട് ഭഗവാനെ സമർപ്പിക്കുക മാല കെട്ടിയോ അല്ലെങ്കിൽ ഭഗവാന്റെ ക്ഷേത്രത്തിൽ പോയി ഭഗവാൻ അത് സമർപ്പിക്കുക നിങ്ങളുടെ കയ്യിൽ നിന്നും ഭഗവാൻ അത് ഏറ്റുവാങ്ങാനായിട്ട് നിൽക്കുകയാണ് അതിൻ്റെ ആദ്യ ലക്ഷണം എന്നുള്ളത് അത് തന്നെയാണ് തുളസി ചെടി താഴ്ച്ച തുളസി ചെടി താഴ്ച്ചു വളരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പൊന്നു ഗുരുവായൂരപ്പ് സാന്നിധ്യം ആ വീടുകളിൽ ഉണ്ടെന്നാണ് വെള്ളം ഒഴിക്കാതെ തനിയെ കാട് പോലെ തുളസി ചെടി വളരുന്നുണ്ടെങ്കിൽ അവിടെ പൊന്നു ഗുരുവായൂരപ്പ് നിറ സാന്നിധ്യമുണ്ട് എന്നുള്ളതാണ് അതിൽ രണ്ടാമത്തെ ലക്ഷണം എന്നുള്ളത് നമ്മുടെ വീടിന്റെ മുന്നിൽ മഞ്ചാടി മരം ഇല്ലാതെ ഒന്നോ രണ്ടോ മൂന്നോ മഞ്ചാടി ദിവസവും നമ്മൾ കാണുന്നുണ്ടെങ്കിൽ തൊട്ടടുത്ത വീടുകളിലോ അല്ലെങ്കിൽ നമ്മുടെ വീടുകളിലോ മഞ്ചാടി ഇല്ലാതെ ദിവസവും നമുക്ക് മഞ്ചാടി കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അവിടെ പൊന്ന് ഗുരുവായൂരപ്പം നിറസാന്നിധ്യമുണ്ടെന്നുള്ള തീർച്ചയാണ് നിങ്ങളെ കാത്ത് ആ പൊന്ന് ഗുരുവായൂരപ്പൻ നിങ്ങളുടെ രക്ഷാ കവചമായിട്ട് നിങ്ങളുടെ ഉണ്ട് എന്നുള്ളതാണ് ദിവസവും മഞ്ചാടി കണി കണി കണ്ട് ഉണരുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീടിന്റെ മുറ്റത്ത് മഞ്ചാടി പണികൾ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഓർപ്പിച്ചോളൂ നിങ്ങളുടെ സമീപം ആ പൊന്നു ഗുരുവായൂരപ്പൻ ഉണ്ട് എന്നുള്ളതാണ് ലക്ഷണം